Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ കോഴിക്കോട് ചേളന്നൂർ അമ്പലപ്പാട് eravannur main road ഫ്രണ്ടേജിൽ ഒരു ഒമ്പതേകാൽ സെൻറ്റ് സ്ഥലം, വീടിന്റെ തറ, അതുപോലെ തന്നെ കിണറൊക്കെ വന്നിട്ടുണ്ട്. നല്ല സ്ക്വയറായിട്ടുള്ള പ്ലോട്ടാണ്. ബസ് വരുന്നത് മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ്. കോഴിക്കോട് eravannur Ambalappad bus route ഫ്രണ്ടേജിലാട്ടോ ഈ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല അടിപൊളി പറമ്പാണ്. മുന്നിലൊക്കെ ഒരു രണ്ട് ഇന്നോവ നിർത്തിയിട്ടുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ താഴെ മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. ബാക്ക് വശത്ത് നമുക്ക് കിണർ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പറമ്പിന്റെ ഒരു സൈഡ് ഫുള്ള് കരിങ്കല്ല്, ര- രണ്ട് സൈഡ് ഫുള്ള് കരിങ്കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ മതിലൊക്കെ കെട്ടാൻ എളുപ്പമാണ്. ഈ സ്ഥലത്തിന് സെൻറ്റിന് വില വയ്ക്കുന്നത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ സെൻറ്റിന് ചോദിക്കുന്നതാണ്. ഈ വിലക്കൊന്നും ഈ ഏരിയയിൽ തന്നെ നമുക്ക് സ്ഥലം കിട്ടാനില്ല എന്നുള്ള സത്യം. കാരണം എന്താ വെച്ചാൽ മെയിൻ റോഡ് ഫ്രണ്ടേജിലൂടെ മൂന്നര നാല് ഉറുപ്പ്യൊക്കെയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സ്ഥലത്തിന് രണ്ട് എൺപത് ചോദിക്കാനാൾ വളരെ ചീപ്പ് റേറ്റാണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കോളി. നല്ല സ- ആ, അടിപൊളി പറമ്പാണ്. ഇനി മറിച്ച് വിൽക്കുകയാണെങ്കിൽ ഈ തറ ഒന്ന് പൊളിച്ച് ഒഴിവാക്കിയാൽ തന്നെ നിങ്ങൾക്ക് മറിച്ച് വിൽക്കുകയാണെങ്കിൽ നല്ലൊരു വിലക്ക് വിൽക്കുക. ഇതിന്റെ തൊട്ടടുത്തൊരു പറമ്പുണ്ട് വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന് നാല് നാലര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം പെട്ടെന്ന് വിളിച്ചോളൂ കേട്ടോ. നല്ല ചാൻസ് ഉള്ള സ്ഥലമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.